Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വളരെ മനോഹരമായിട്ടുള്ള നല്ല പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള കുറച്ച് പ്രിൻറ്റുകളാണ്. അപ്പോൾ ഇതെല്ലാം ജയ്പൂർ കോട്ടനാണ് കേട്ടോ. Jaipur Cotton നല്ല സോഫ്റ്റായിട്ടുള്ള കോട്ടനാണ്. വിത്തൗട്ട് ലൈനിങ് നൈറ്റിയും ഫ്രോക്കും ടോപ്പും ഒക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി കോട്ടനാണ്. അപ്പോൾ ഇതിൽ ഒരു സിക്സാഗ് വരുന്നതൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിൻറ്റുകളാണ്. അപ്പോൾ വൺ സൈഡ് ബോർഡർ വരുന്നുണ്ട്. അപ്പോൾ ആ ബോർഡർ വെച്ചിട്ട് നെക്കിലുമൊക്കെ ഡിസൈൻ ചെയ്ത് നല്ല ഭംഗിയുള്ള ഡ്രസ്സുകൾ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ബോർഡർ വരുന്നത്. ഇതേപോലെ ഒരു പ്രിൻ്റാണ്. വൺ സൈഡ് മാത്രമാണ് border. Forty four inch width വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു മീറ്റർ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നയൻറ്റി റുപ്പീസിൻ്റെ ജയ്പൂർ കോട്ടൺ മെറ്റീരിയലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് വേണമെങ്കിൽ മിക്സ് ആൻഡ് മാച്ചായിട്ട് ഇതുപോലെ യൂസ് ചെയ്യാം. അടുത്തത് ഇതേപോലൊരു മജന്ത പിങ്ക് ഷെയ്ഡാണ്. നല്ലൊരു അജ്രക് പ്രിൻ്റാണ് ഇതിൽ ഡിസൈൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും വൺ സൈഡ് ബോർഡർ വരുന്നുണ്ട്. അപ്പോൾ ഈ സിക്സ് ആഗ് ഇതിന് മിക്സ് ആൻഡ് മാച്ച് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാതെ അല്ലെങ്കിൽ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ടോപ്പോ നൈറ്റിയോ ഒക്കെ ചെയ്യാം. ഇതെല്ലാം ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. നയൻറ്റി റുപ്പീസ് മാത്രമാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് എത്ര മെറ്റീരിയൽ എടുത്താലും സെവൻറ്റി റുപ്പീസ് മാത്രം ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. അടുത്തത് ഇതുപോലൊരു ആഷ് കളറാണ്, ബ്ലൂയിഷ് ആഷ്, നല്ല അജ്രക് പ്രിൻ്റാണ്. ഇതാണ് ഇതിൽ ബോർഡർ. അപ്പോൾ ലൈനിങ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒരു വീഡിയോയിൽ ഏറ്റവും പ്രത്യേകതയായിട്ട് വരുന്നത്. നൈറ്റി ഇപ്പോൾ ത്രീ ഫോർത്ത് സ്ലീവ് വെച്ചൊക്കെ ചെയ്യണമെന്നുള്ളവർക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ ടോപ്പുകൾ ചെയ്യാം. അത്യാവശ്യം തിക്നെസ് ഉള്ള അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഇനിയുള്ള കാലാവസ്ഥയിൽ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കോട്ടനാണ്. നയൻറ്റി റുപ്പീസാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ മീറ്റർ റേറ്റ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്.
അപ്പോൾ പോസ്റ്റലായിട്ടാണ് കേട്ടോ മെറ്റീരിയൽസ് അയക്കുന്നത്. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. മെറ്റീരിയൽസ് വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വളരെ ഭംഗിയുള്ള അജ്രക് പ്രിൻറ്റുകളും അതുപോലെ സിക്സ് ആക്ക് ലൈൻസിൽ വരുന്ന ഒരു ഡിസൈനുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ചസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് ആകുമ്പോൾ ഞാൻ ഒന്നും കൂടെ അടുക്കി വെച്ച് കാണിക്കാം. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു കളേഴ്സ് മനസ്സിലാകും. അപ്പോൾ അതനുസരിച്ച് അടുക്കി വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ സെപ്പറേറ്റാണ് വേണ്ടതെങ്കിൽ ഇതിൻ്റെ സെപ്പറേറ്റ് സ്ക്രീൻഷോട്ട് അയക്കുകയോ ചെയ്താൽ മതി. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നൈറ്റി മെറ്റീരിയൽസ് എല്ലാം തീർന്നു പോയായിരുന്നു. അപ്പോൾ ഇനി വന്നിട്ട് വേണം, വരുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യാം. ഇപ്പോൾ നമുക്ക് റണ്ണിങ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു running fabrics ഉപയോഗിച്ച് നൈറ്റിയും കുർത്തിയെല്ലാം സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അതിന് പറ്റിയ Pure Cotton മെറ്റീരിയലാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായതൊക്കെ ടോപ്പ് ചെയ്താലും അതുപോലെ നൈറ്റി ചെയ്താലും ഒക്കെ നല്ല ഭംഗിയായിരിക്കും. ഇത് വേണമെങ്കിൽ ഇത് ഇത് മിക്സ് ആൻഡ് മാച്ച് ചെയ്യാം. ചെറിയൊരു ഗ്രീൻ കളർ, മെഹന്തി ഗ്രീൻ പോലത്തെ ഒരു കളറാണിതിൽ ബേസ്. അതുകൊണ്ടിപ്പോൾ ആ ഗ്രീൻ കറക്റ്റാണ് കേട്ടോ. ചില സമയത്ത് അതിൻ്റെ കളറിൽ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോൾ കറക്റ്റാണ്. അപ്പോൾ ഒന്നും കൂടെ അടുക്കി വെച്ച് കാണിക്കുമ്പോൾ അതിൻ്റെയൊക്കെ കളറ് കുറച്ചും കൂടെ ക്ലിയറായിട്ട് കിട്ടും. അതുകൊണ്ടാണ് അടുക്കി വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയിൽ വന്നിട്ടുള്ള അജ്രക് പ്രിൻറ്റുകളാണ്. വളരെ റെയറായിട്ട് മാത്രം കിട്ടുന്ന പ്രിൻറ്റുകളാണ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മെറ്റീരിയൽസ് നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു കഴിയുമ്പോൾ പുതിയ പുതിയ ഡിസൈൻസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാവരും റിക്വസ്റ്റ് ചെയ്ത പോലെ ജയ്പൂർ കോട്ടണിൽ, അതായത് ക്യാമ്പ്രിക് കോട്ടണിൽ ത്രീ പീസ് സെറ്റുകൾ ദുപ്പട്ടാസ് ഉൾപ്പെടെ വരുന്നുണ്ട്. സ്റ്റോക്ക് അവിടെ നിന്ന് അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വരുമ്പോൾ വീഡിയോ ചെയ്യാം. അപ്പോൾ ഒത്തിരി പേര് ത്രീ പീസായിട്ടുള്ള സെറ്റുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാം സ്റ്റോക്ക് ഔട്ട് ആകുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നൈറ്റി മെറ്റീരിയൽ എല്ലാം സ്റ്റോക്ക് തീർന്നു. അപ്പോൾ ഇപ്പോൾ വന്ന കുറച്ച് കളക്ഷൻസാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള Jaipur cotton soft cotton materials. Without lining nighty frock എല്ലാം ചെയ്യാം. അതുപോലെ ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാം.
മീറ്ററിന് നയൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ എത്ര മീറ്റർ എടുത്താലും ഒരു ഡിസൈൻ മിനിമം രണ്ട് അല്ലെങ്കിൽ രണ്ടര മീറ്റർ എടുക്കണമെന്നേ ഉള്ളൂ. അതുപോലെ എത്ര മീറ്റർ എടുത്താലും ഇപ്പോൾ അമ്പത് മീറ്ററോ നൂറ് മീറ്ററോ ഒക്കെ എടുത്താലും സെവൻറ്റി റുപ്പീസ് മാത്രം ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ എക്സ്ട്രാ അത്ര ഒരു എക്സ്പെൻസ് വരുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം ബോട്ടിക് സ്റ്റൈലിൽ ചെയ്യുന്ന നൈറ്റി അതുപോലെ തന്നെ കുർത്തിയൊക്കെ ചെയ്യുന്ന മെറ്റീരിയൽസാണ്. അപ്പോൾ അവർ ചെയ്ത് കഴിയുമ്പോൾ ഇത് നല്ല റേറ്റ് തന്നെ സെല്ല് ചെയ്യാൻ പറ്റുന്ന ക്ലോത്താണ്. പുതിയൊരു സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ മുന്നോട്ട് വരാം. അപ്പോൾ ഈ മെറ്റീരിയൽ എടുത്ത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക, നമ്മൾ ശ്രമിച്ചില്ല എന്ന് വേണ്ടല്ലോ. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.